ചങ്ങനാശ്ശേരി ടൂറിസം സ്വപ്നം കണ്ട് മൂന്നാല് ചെറുപ്പക്കാർ കൂടി തുടങ്ങി വെച്ച ഒരു സംരംഭമാണ് ഈ പോളയ്ക്കകത്ത് ഈ മുങ്ങിക്കിടക്കുന്നത്. നിങ്ങൾ കണ്ടോ? ഇപ്പോൾ ഒരു ബുക്കിംഗ് വന്നാൽ പോലും ഇവർക്കിവിടെ നിന്ന് ഇതെടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ലക്ഷങ്ങൾ മുടക്കിയതാണ്. അവർ ചങ്ങനാശ്ശേരിയെ സ്നേഹിക്കുന്നതുകൊണ്ടും ചങ്ങനാശ്ശേരി ആൾക്കാർ വരണമെന്നും ഉള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊരു സംരംഭത്തിലോട്ട് വന്നത്. പക്ഷേ ഇത് ജനങ്ങളിൽ ഇവരെത്തിക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ ഇവരും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടത്തിൽ ചേർന്ന് നിന്ന് പോന്നവരാണ്. അപ്പോൾ ഇത് എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്കും വിഷയങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഇവരിതൊന്നും ജനങ്ങളിൽ എത്തിക്കാത്തത്. ഞാൻ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന ആളുമായതിൻ്റെ പേരിൽ മാത്രമാണ് ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അവരൊന്നും എൻ്റെ വീഡിയോയുടെ മുമ്പിൽ നിൽക്കത്തില്ല. നിന്ന് കഴിഞ്ഞാൽ അവരുടെയൊക്കെ പേര് ബുക്കേന്ന് വെട്ടിക്കളയും. ഇതിനു മുമ്പേയും ഞാൻ അനേക വീഡിയോകൾ ഇതിൻ്റേത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഇത് പറയുന്നത്. ഞങ്ങളുടെ ചങ്ങനാശ്ശേരിക്കാരുടെ വലിയ സ്വപ്നമാണ് KC പാലം പൊളിച്ച് ഇവിടെ ഹൗസ് ബോട്ട് വരണമെന്നും ടൂറിസ്റ്റുകൾ വരണമെന്നും ഇതിൻ്റെ ചുറ്റുപാടുമുള്ള കടക്കാർക്ക് 10 രൂപ അവർക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാവണമെന്നുമൊക്കെ ഞങ്ങളുടെ ഇവിടെയുള്ള ആൾക്കാരുടെ വലിയ സ്വപ്നമാണ്. ചരിത്ര പ്രശസ്തമായ ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. നിങ്ങൾ കണ്ടോ? 9 ലക്ഷം രൂപ 6 മാസത്തിനു മുമ്പേ മുടക്കി പോള വാരിച്ച ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ ഇപ്പോഴത്തെ കിടപ്പ് കണ്ടോ? വെറും 6 മാസമേ ആയുള്ളൂ. ഇതുപോലെ വെള്ളാനകളുടെ ഒരു സംരംഭമായിട്ട് ഇവർ ഈ പോളവാരനെ കണ്ടിരിക്കുക. നിങ്ങൾ പറ സുഹൃത്തുക്കളെ, നിങ്ങൾ പറ നാട്ടുകാരെ, എന്താണ് ഇതിന് ചെയ്യേണ്ടത്? ഇനിയും ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ജയിപ്പിച്ചു വിടുകയാണോ ചെയ്യേണ്ടത്? അതോ ജനങ്ങൾ ഈ അധികാരം ഏറ്റെടുത്ത് ഇനി മുമ്പോട്ടുള്ള കാര്യം പണ്ട് നാട്ടുരാജാക്കന്മാർ ചെയ്ത കണക്ക് നമ്മൾ സ്വയമേ നമ്മുടെ ഓരോ കാര്യങ്ങളും ഏറ്റെടുത്ത് നമ്മുടെ ടാക്സ് നമ്മൾ തന്നെ പിരിച്ച് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കായി നമ്മൾ ചെയ്യുകയാണോ വേണ്ടിയത്? നിങ്ങൾ പറ, നിങ്ങൾ ചിന്തിച്ചു തുടങ്ങ്, നിങ്ങൾ ചിന്തിച്ചു തുടങ്ങ്.
നമ്മുടെ നാടിനെ വേട്ടയാടുന്ന ഇതുപോലെയുള്ള ക്ഷുദ്രജീവികൾ ഇനിയും അവരുടെ കരങ്ങളിൽ ഇടതാണേലും വലതാണേലും വരാൻ പോകുന്നതാണേലും എല്ലാം അവർക്കൊന്നും നമ്മുടെ നാടിനെ രക്ഷിക്കാനോ അതിനെ സംരക്ഷിക്കാനോ ഇവർക്കാർക്കും ഒരു രീതിയിലും ഇവർ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ജനങ്ങൾ അണിചേരണം. ഈ ചങ്ങനാശ്ശേരി ഇങ്ങനെ നശിക്കുന്നതിൽ ചങ്ങനാശ്ശേരിയിലുള്ള എല്ലാ ചെറുപ്പക്കാരും ഇതിന് മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നാൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടത്തുള്ളൂ. നമ്മുടെ ബോട്ട് ജെട്ടി അല്ലെങ്കിൽ ഒരു 5 വർഷമൂടെ ഇങ്ങനെ കിടന്നാൽ ഇത് മണ്ണടിച്ച് ഇത് ഇവർ മൂടാനും മടിക്കത്തില്ല. അതുകൊണ്ട് ചങ്ങനാശ്ശേരിക്കാരെ, നിങ്ങൾ ഉണരുക, പ്രതികരിച്ചു തുടങ്ങുക. ഓക്കേ.